നമുക്കൊന്ന് എളുപ്പത്തിലൊരു തട്ടിക്കൂട്ട് സാമ്പാർ ഉണ്ടാക്കാം. തട്ടിക്കൂട്ട് എന്ന് പറയുന്നത് നമ്മൾ സാധാരണഗതിയിൽ ഉണ്ടാക്കുന്ന സാമ്പാറിനേക്കാളും വ്യത്യസ്തമായിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അതിൽ നിന്നൊന്ന് വളരെ ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് ഇത്. തയ്യാറാക്കാൻ നമ്മളെ കയ്യിൽ കൂടുതൽ വെജിറ്റബിൾസ് ഒന്നും ആവശ്യമില്ല. എന്താണോ ഉള്ളത് അത് വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അതിനുവേണ്ടി നമ്മൾ പരിപ്പെടുത്തിട്ടുണ്ട്. പരിപ്പ് പുതിർത്തി വെച്ചിട്ടാണെങ്കിലും കുഴപ്പമില്ല, അല്ലാതെ ആണെങ്കിലും കുഴപ്പമില്ല. നമ്മളത് കുക്കറിലിട്ട് വിസിലടിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള പരിപ്പെടുത്ത് അതിലേക്ക് വെള്ളവും ഉപ്പും ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കാം. ഇതിപ്പം വെന്ത് വന്നിട്ടുണ്ട്. ഒരു 3 വിസിലെടുത്തു ഇത് വെന്ത് കിട്ടാൻ. ഇതിപ്പോൾ അത്യാവശ്യം വെന്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് ചേർക്കണം. കൂടുതൽ വെജിറ്റബിൾസ് ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ എന്താണോ ഉള്ളത് അത് മാത്രം ആഡ് ചെയ്താൽ മതി. ഞാനിപ്പോൾ ഇതൊക്കെയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ ക്യാരറ്റും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അത് വീഡിയോയിൽ മിസ്സായി പോയതാണ്. നമ്മൾ ഈ വെജിറ്റബിൾസൊക്കെ ഈ വെന്ത പരിപ്പിലേക്കിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു. എന്നിട്ട് അതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി, വേറെ പൊടികളൊന്നും ചേർക്കുന്നില്ല, മഞ്ഞൾപ്പൊടി മാത്രം. എന്നിട്ട് അതിൽ ആവശ്യത്തിനുള്ള, ഓൾറെഡി നമ്മൾ പരിപ്പ് വേവിക്കുമ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ഈ വെജിറ്റബിൾസിനും കൂടെയുള്ള ഉപ്പ് കൂടെ ഇട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒന്നുകൂടെ വേവിച്ചെടുക്കാം. ഇതിപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. ഒരു വിസിൽ മതിയാവും. ഒരു വിസിൽ കൊണ്ട് ഈ വെജിറ്റബിൾസൊക്കെ വെന്ത് കിട്ടും. നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ പുളിവെള്ളമൊന്നും ചേർക്കുന്നില്ല. സാധാരണ നമ്മൾ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ പുളിവെള്ളം ചേർക്കാറുണ്ട്. ഇതിൽ നമ്മൾ പുളിവെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇത് നമ്മൾ സാമ്പാർ പൊടി ചേർക്കുന്നുണ്ട്. ഞാൻ ബ്രാഹ്മിൻ സാമ്പാർ പൊടിയാണ് ചേർത്തത്. ഇതൊരു സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇതിട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ടൊന്ന് ചൂടാക്കി എടുക്കുകയും വേണം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് വറവ് അയച്ചിട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇത് ചൂടായതിന് ശേഷം നമുക്ക് മാറ്റി വെക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കണം. കടുക് ഇട്ടിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കണം. ഒരു രണ്ടോ മൂന്നോ വറ്റൽമുളക് നമുക്കിതിലിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് വേറെ ഇട്ട് കൊടുക്കേണ്ടത് സാമ്പാർ കായാണ്. ഇതിന് നല്ലൊരു ഫ്ലേവർ കിട്ടും നമ്മൾ സാമ്പാറിന്. അപ്പോൾ അതും കൂടെ ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിൽ കുറച്ച് മല്ലിയില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പ്രത്യേക ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് മല്ലിയില ചേർക്കുന്നത്. വളരെ ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നമുക്ക് ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ കൂട്ടാൻ പറ്റിയ വളരെ ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മളെ വീട്ടിൽ എന്താണോ കയ്യിലുള്ളത് അത് വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സാമ്പാറാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റി റെസിപ്പിയാണ്. Thank you.